Cancer രോഗബാധിതനായിരുന്നെങ്കിലും ഇപ്പോൾ ആരോഗ്യവാനായിരിക്കുന്നുവെന്ന് നടനും നിർമ്മാതാവുമായ maniyanpillaraju പറഞ്ഞു. തൊണ്ടയിൽ Cancer ആയിരുന്നു. Cancer സർവൈവർ എന്ന് പറയാം. മുപ്പത് റേഡിയേഷനും അഞ്ച് കീമോയും കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും ഇപ്പോൾ ഫിറ്റാണ്. ചികിത്സയുടെ സമയത്ത് ചില പടങ്ങളൊക്കെ വന്നെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല. ഈ മാസം മുതൽ എന്തായാലും പുതിയ പടങ്ങൾ ചെയ്തു തുടങ്ങുമെന്ന് അദ്ദേഹം പറയുന്നു. ചിലർ പറയും അസുഖക്കാരി ഒന്നും വെളിയിൽ പറയരുതെന്ന്. അതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? നമുക്കൊരു അസുഖം വന്നാൽ പറയണം. അതായത് എന്തുകൊണ്ട് ക്ഷീണിച്ചു എന്നൊക്കെയുള്ള കാര്യം പറയണം. ഇടയ്ക്ക് നന്നായി ക്ഷീണിച്ചു. എനിക്ക് എൺപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. അസുഖം കഴിഞ്ഞപ്പോഴേക്കും പതിനാറ് കിലോ കുറഞ്ഞു. അപ്പോൾ അറുപത്താറായി. ഇപ്പോൾ ഏതാണ്ട് അറുപത്തൊമ്പത് അടു അടുത്തെത്തി. ഇനി ഒരു എഴുപത്തിരണ്ടാക്കണം. അതാണ് എൻ്റെ ഉയരത്തിന് ആവശ്യമായ ഭാരം. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ മോഹിനിയാട്ടത്തിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ഇപ്പോൾ അമ്പത് വർഷമായി മലയാളത്തിൽ ഏറ്റവും നല്ല ഭക്ഷണം കൊടുക്കുന്നത് ഞാനാണ്. യൂണിറ്റിൽ ഒരു നായകൻ ഓറഞ്ച് ജ്യൂസ് കുടിക്കുമെങ്കിൽ എൻ്റെ സെറ്റിലെ എല്ലാവർക്കും ഓറഞ്ച് ജ്യൂസ് കഴിക്കാൻ ലഭിച്ചിരിക്കണം. അത് നിർബന്ധമാണ്. അല്ലാതെ ഇവരുടെയൊക്കെ മുമ്പിലൂടെ നായികയ്ക്കും നായകനും മാത്രം ജ്യൂസ് കൊടുക്കുന്ന പരിപാടി ഇല്ല. കാരണം ഞാനൊക്കെ അത് കണ്ട് ഒരുപാട് വിഷമിച്ചിരുന്നിട്ടുണ്ടെന്നും maniyanpillaraju പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുമായിരുന്നു അദ്ദേഹം. ഫുഡിൽ കൊതിയുള്ള ആളാണ് ഞാൻ. ഏത് രാജ്യത്ത് പോയാലും നല്ല ഫുഡ് അന്വേഷിച്ച് പോയി കഴിക്കും. അങ്ങനെയുള്ള എൻ്റെ തുടക്കകാലത്ത് ഫിഷ് ഫ്രൈ, മട്ടൺ എന്നിവയൊക്കെ കിട്ടുക നസീർ സാർ അടക്കമുള്ള താരങ്ങൾക്കാണ്. താഴെയുള്ള ഞങ്ങൾക്ക് കിട്ടുക ബീഫ് ചാറോ മത്തിക്കറിയോ ആയിരിക്കും. ലൈറ്റ് ബോയ്സിനൊക്കെ രണ്ട് പൊതിയാണ് നൽകുക. ഒന്നിൽ സാമ്പാർ സാദം, മറ്റൊന്നിൽ തൈര് സാദം, അല്ലെങ്കിൽ പുളിത്തൈരോ ടൊമാറ്റോ റൈസോ ആയിരിക്കും. ഇവർ മാറി നിന്ന് പിച്ചക്കാർ കഴിക്കുന്ന പോലെ കഴിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. അന്ന് ഞാൻ വിചാരിച്ചാണ് എന്തെങ്കിലും സിനിമ എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കണമെന്ന്. ഒരു പത്ത് ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുമായിരിക്കും, പക്ഷേ എന്ത് സന്തോഷമായിട്ടായിരിക്കും അവർ വീട്ടിൽ പോകുന്നതെന്ന് അദ്ദേഹം പറയുന്നു. തുടരും എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് ഞാൻ ചിപ്പിയോട് പറഞ്ഞിരുന്നു, ഇതോടെ രഞ്ജിത്ത് മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസർ ആകുമെന്ന്. മോഹൻലാലും ഞാനും ദിവസവും വിളിക്കുന്നവരും തമാശ പറയുന്നവരുമാണ്. തുടരും റിലീസിന് മുമ്പ് അതുപോലെ അദ്ദേഹത്തെ വിളിച്ച് ഇത് ലാലിൻ്റെ ശക്തമായ തിരിച്ചുവരവായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന് ഞാൻ എവിടെയാണ് പോയത് എന്നായിരുന്നു അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചെന്ന് maniyanpillaraju പറയും. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഇതിൽ maniyanpillaraju പറയുന്നൊരു കാര്യമുണ്ട്, എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അത് പറയാൻ മടിയുള്ളവരാണല്ലോ, ബന്ധുക്കളോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊക്കെ പറയാൻ ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരു വിഷമമാണ്. കാരണം കൂടുതൽ ആൾക്കാർ നമ്മുടെ വീഴ്ചകളിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സന്തോഷിക്കുന്നവരായിരിക്കും. വെറുതെ എന്തിനാണ് അവർക്കൊരു സന്തോഷം കൊടുക്കുന്നത് ഏ എന്ന് കരുതിയിട്ടായിരിക്കും.
അല്ല അവനങ്ങനെ തന്നെ വേ വേണമെന്നൊക്കെ ആൾക്കാർ ചിന്തിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും. അങ്ങനെയുള്ള വർത്തമാനങ്ങളായിരിക്കും കൂടുതൽ പറയുക. അത് എന്തിനാണ് വെറുതെ അങ്ങനെ ഒരു അവസരം കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ പറയാതിരിക്കുന്നത്. ഇത് ഇതെല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ടാറ്റ.